എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വിസിറ്റിംഗ് വിസയിൽ വരുന്നവർക്ക് കുറേ ഡൗട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
നമ്മളിപ്പം 3 തവണ വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തവരാണ്. അതിൽ 2
അതെ, അതിൽ 2 തവണ നമുക്ക് അപ്രൂവലായി, ഒരു തവണ നമ്മുടെ റിജക്റ്റ് ആയി. അപ്പോൾ നമുക്ക് ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, വിസിറ്റിംഗ് വിസയിൽ എന്തൊക്കെ ഡോക്യുമെന്റ് വേണം, അതേപോലെ തന്നെ നമ്മൾ അക്കൗണ്ട് എവിടെയൊക്കെ എങ്ങനെയൊക്കെ കാണിക്കണം എന്നുള്ള കാര്യം.
അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാം, അക്കൗണ്ടിൽ നമ്മൾ എമൗണ്ട് കാണിക്കേണ്ടതാണ് മെയിനായിട്ട് നമുക്ക് വരുന്നത്. അതായത് ഇവിടുന്ന് നമ്മൾ സ്പോൺസർ ചെയ്യുന്ന ആളും അതേപോലെ തന്നെ നാട്ടിൽ നിന്ന് വരുന്ന ആളും ഏകദേശം ഒന്നര ലക്ഷം രൂപ, ഏകദേശം ഇവിടുത്തെ 1500 പൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ കാണിച്ചിരിക്കണം. അത് 6 മാസം മുന്നേ നമ്മൾ ഇട്ട് വച്ചിരിക്കണം.
അതെ,
അതായത് ഇപ്പം ജനുവരി തൊട്ട് ഇടുവാണെങ്കിൽ ജൂണിന് ശേഷമേ നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. 6 മാസം നമ്മുടെ അക്കൗണ്ടിൽ കിടന്ന സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ റിജക്റ്റ് ആവാൻ
കാരണം നമ്മൾ നമ്മുടെ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് പ്രൂഫ് വേണം. അപ്പം നിങ്ങൾ ഒരു ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കാണ് കൊണ്ട്, ഞാൻ ഇതിപ്പോൾ എക്സാമ്പിൾ പറയുന്നതാണ്, ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കുമാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു ജൂൺ തൊട്ട് നിങ്ങൾ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുക.
എക്സാമ്പിൾ പറയുന്നതാണ്. അതായത് ജനുവരിയിലേക്ക് മുന്നേ ഇട്ട് വെക്കുക. ജനുവരി തൊട്ടുള്ള അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ അതിനകത്ത് ഈ 1.5 ലക്ഷം രൂപ കാണിക്കണം
അത് മാത്രമല്ല, ഇത് പെർ പേഴ്സൺ ആണ്, ഒരാൾക്കാണ്. ഇപ്പം നിങ്ങൾ അച്ഛനും അമ്മേനെ രണ്ടുപേരെയാണ്, അല്ലെങ്കിൽ ചേട്ടൻ അനിയത്തി അല്ലെങ്കിൽ അവരുടെ പിള്ളേർ അങ്ങനെയൊക്കെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഓരോ ആൾക്കും സെപ്പറേറ്റ് ആയിട്ട് അക്കൗണ്ട് എന്താ പൈസ വേണ്ടി വരും.
ഒരാൾക്ക്.
അതുപോലെ തന്നെ ഇവിടെ സ്പോൺസറിൻ്റെ അക്കൗണ്ടിലും കാണിക്കുന്നത്. അപ്പോൾ പലരും സ്പോൺസറിൻ്റെ അക്കൗണ്ടിൽ കാണിക്കാൻ മറന്നു പോകാറുണ്ട്, അല്ലെങ്കിൽ സ്പോൺസർ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കാറുണ്ട്.
അതെ അതെ, അങ്ങനെ വന്ന് റിജക്റ്റ് ആയ ഒത്തിരി കാര്യങ്ങൾ നമുക്കറിയാം.
അപ്പം അങ്ങനെ ചെയ്യരുത്.
നമ്മൾ അടുത്ത് ഇവിടെ ഫ്രണ്ട്സ് ചെയ്ത അവരതും ഇതേപോലെ തന്നെ റിജക്റ്റ് ആയായിരുന്നു. ഇവിടെ സ്പോൺസറിൻ്റെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ നാട്ടിൽ നിന്ന് വരുന്ന ആപ്ലിക്കൻ്റെ ഭാഗത്തുനിന്നും എന്തൊക്കെ ഡോക്യുമെന്റ് വേണമെന്ന് നമുക്ക് നോക്കാം.
ഫസ്റ്റ് തന്നെ വേണ്ടത്, നമ്മളിവിടെ സ്പോൺസർ ചെയ്യുന്നയാൾ നമ്മൾക്ക് അവരെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുക്കണം. നമ്മുടെ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ വേണം. പിന്നെ നമ്മുടെ ഇവിടുത്തെ യൂട്ടിലിറ്റി ബില്ല്, അതായത് നമ്മളിവിടുത്തെ റെസിഡൻ്റ് ആണെന്ന് കാണിക്കാനുള്ള യൂട്ടിലിറ്റി ബില്ല്, നമ്മുടെ BRP card, പാസ്പോർട്ടിൻ്റെ കോപ്പി. ഇപ്പം അതല്ല ഇവിടുത്തെ ഓൾറെഡി COS, നമ്മളിവിടെ ഏത് ജോബാണ് നമ്മൾ ചെയ്യുന്നത് അവിടെ നിന്നുള്ള COS, അതിൻ്റെയൊക്കെ പ്രൂഫ്.
COS
കാരണം നമ്മളിവിടെ താമസിക്കുന്നവരാണെന്നുള്ളതിൻ്റെ പ്രൂഫൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അപ്പം അങ്ങനെ പിന്നെ ടെനൻസി അഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ അത് വെക്കാം, അതിൻ്റെ ആവശ്യമില്ല. യൂട്ടിലിറ്റി ബില്ലാണ് മെയിനായിട്ട് വേണ്ടത്. അത് കൗൺസിൽ ടാക്സ് അടച്ചതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യൂട്ടിലിറ്റി ബില്ലോ മതി. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് സ്പോൺസറിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടത്. പിന്നെ നമ്മളൊരു ഇൻവിറ്റേഷൻ ലെറ്റർ, അവരെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു എന്നും പറഞ്ഞിട്ടൊരു ഇൻവിറ്റേഷൻ ലെറ്റർ.
ക്ഷണിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ വേണം. അതേപോലെ തന്നെ നാട്ടിൽ നിന്ന് വേണ്ടത് മെയിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ എമൗണ്ട് നമ്മുടെ നാട്ടിൽ സ്റ്റേറ്റ്മെൻ്റ് ആണ് വേണ്ടത്. 6 മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് പക്കയായിട്ട് വേണം.
അതിപ്പം എന്താ FD ഇട്ടതാണെങ്കിലും മതി, പക്ഷെ അതവർക്ക് അത്രയ്ക്ക് എന്താണ് ഓക്കെ അല്ല,
അത് ഏത് നിമിഷവും എടുക്കാൻ പറ്റും എന്നുള്ള ഒരു ലെറ്റർ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ ബാങ്കിൽ ചെന്ന് ആ ലെറ്റർ മേടിക്കുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ അത് പറ്റില്ല.
എമൗണ്ട് കുഴപ്പമില്ല. കാരണം ഇവർക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ പെട്ടുപോകില്ല, നമുക്ക് ആവശ്യത്തിന് ഇവിടെ ചെലവഴിക്കാൻ, അല്ലെങ്കിൽ അവിടെ അല്ലെങ്കിൽ നമ്മൾ ടൂറിസ്റ്റ് വിസ വിസിറ്റിംഗ് വിസയിലാണല്ലോ വരുന്നത്.
കാരണം നമ്മൾ പൈസ
അപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യത്തിനെല്ലാം വിസിറ്റ് ചെയ്ത് കണ്ടു തീർക്കാനുള്ള എമൗണ്ട് നമ്മുടെ കയ്യിലുണ്ടാവണം എന്നുള്ളൊരിതാണ്.
അതേപോലെ തന്നെ ഇപ്പോൾ ഓവർ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വേണം.
മെയിനായിട്ട് നമ്മൾ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, ഇപ്പം ഈ ഇൻകം കാണിക്കുന്നതിനകത്ത് നമുക്ക് ഈ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ഈ സേവിങ്സ് ആണല്ലോ കാണിക്കേണ്ടത്. അതിൽ നമ്മുടെ ആരുടെയെങ്കിലുമൊക്കെ നമ്മുടെ അല്ല, ആപ്ലിക്കൻറ്റിന് എന്തെങ്കിലും സ്വത്തോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അവരുടെ പേരിൽ എന്തെങ്കിലും ഭൂമിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും ഒരു പ്രൂഫ് കാണിക്കാൻ പറ്റും. അതിപ്പോൾ ഒരു നോട്ടറി വക്കീലിനെ കാണിച്ച് അവരുടെ ഒരു ലെറ്റർ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രൂഫായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഇപ്പോൾ ജോലി ചെയ്യുന്നവരാണ് ആപ്ലിക്കൻ്റ് എങ്കിൽ അവർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ അവരുടെ ഏത് സ്ഥാപനത്താണ് അവർ ജോലി ചെയ്യുന്നത് അവിടുന്ന് ലീവ് പെർമിറ്റ് ആയിട്ടുള്ള കൊണ്ടുള്ളൊരു ലെറ്റർ വേണം.
ആ
അത് മാത്രമല്ല, ഇപ്പം അതല്ല നിങ്ങളിപ്പോൾ റിട്ടയർഡ് ആണെങ്കിൽ റിട്ടയർഡ് ആയതിൻ്റെ, അതായത് പെൻഷൻ ആയതിൻ്റെ പ്രൂഫ് വേണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യണം. കാരണം നമ്മളിവിടെ പ്രോപ്പറായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്, അല്ലാതെ ഒരിടത്തുനിന്ന് ഒളിച്ചോടിയോ അല്ലെങ്കിൽ ഒളിവിൽ താമസിക്കാനോ ഒന്നും വരുന്നതല്ല എന്നുള്ളൊരു ഇത് വേണം. അപ്പം എല്ലാം പക്കയായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെത്, ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാരെങ്കിലും വിസിറ്റിംഗ് വിസയിൽ വരുന്നുണ്ടെങ്കിൽ അവർക്ക് സ്കൂളിൽ നിന്നുള്ള ലീവ്, അപ്പം അങ്ങനെയുള്ള കാര്യത്തിൻ്റെയൊക്കെ ഒരു പ്രൂഫ് നിങ്ങളിവിടെ സബ്മിറ്റ് ചെയ്യണം. ഞങ്ങൾ തന്നെയാണ് അമ്മയുടെ രണ്ടാമത്തെ വിസയ്ക്ക് വേണ്ടി ഞങ്ങൾ അപ്ലൈ ചെയ്തത്, ആദ്യത്തെ റിജക്റ്റ് ആയി കഴിഞ്ഞപ്പം. അപ്പം നമുക്കവിടെ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്യേണ്ടടുത്ത് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്തുമാത്രം പ്രൂഫ് നമ്മുടെ ആപ്ലിക്കേഷനെ എന്താണ് ശക്തമാക്കാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുമോ അത്രമാത്രം പ്രൂഫ് നമുക്ക് സബ്മിറ്റ് ചെയ്യാം.
ശക്തമാക്കാൻ പറ്റുമോ അത്രയും നമുക്ക് പ്രൂഫ് അതിനകത്ത് വെക്കാം,
കാരണം ഓരോ ഹെഡിങ് ആയിട്ടും അവർ പല പല എന്താണ് ഫോമുകൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ പല പല ഫോമുകൾ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവർ തരുന്നുണ്ട്.
അപ്ലോഡ് ചെയ്യാൻ പറ്റും അതിനകത്ത്.
അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്തുമാത്രം എന്താണ് ഓക്കെ ആക്കാൻ പറ്റും അത്രയും ആക്കുക.
അതേപോലെ തന്നെ റീസൺ, വരുന്ന റീസൺ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അതിനകത്ത് മെൻഷൻ ചെയ്യാം. നമുക്ക് അതിനകത്ത് മെൻഷൻ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
അതെ, എന്തിനാണ് വരുന്നത്?
ഇന്ന കാരണം കൊണ്ടാണ് വരുന്നത്, അല്ലെ ഇന്ന ആവശ്യത്തിനാണ് വരുന്നതെന്നുള്ള കാര്യം കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുക. കാരണം നമ്മൾ ഒത്തിരി പേര് ഇതേപോലെ റിജക്റ്റ് ആയിട്ടുണ്ട്.
ഇപ്പം മിക്ക ആൾക്കാരുടെയും റിജക്റ്റ് ആവാനുള്ള മെയിൻ ഒരു കാരണം ഒറ്റ മോനാണ് അല്ലെങ്കിൽ ഒറ്റ മോളാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തിരിച്ച് പോവില്ല, ഇവിടെ തന്നെ സ്റ്റേ ചെയ്യും എന്നുള്ളൊരു ടെൻഷനാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ അങ്ങനെയുള്ളൊരു കാര്യത്തിലാണ് പലരുടെ റിജക്റ്റ് ലെറ്ററിൽ അവർ റിജക്ഷൻ ലെറ്ററിൽ അവർ കാരണം എഴുതും. നിങ്ങളിവിടെ വന്ന് തിരിച്ചു പോകുമെന്ന് അവർക്ക് ഉറപ്പില്ല എന്നുള്ള കാര്യത്തിൽ അവർ എഴുതും. അപ്പം നമ്മൾ വീണ്ടും രണ്ടാമത് അപ്ലൈ ചെയ്യുവാണെങ്കിൽ, ഇനി അതല്ല നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ തന്നെ നിങ്ങളിവിടെ വന്ന് തിരിച്ചു പോകും എന്ന് കാണിക്കാനുള്ള ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു പ്രൂഫ് എന്തെങ്കിലും വെക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ബിസിനസ് ഉണ്ട്, അത് നോക്കി നടത്താൻ നിങ്ങൾക്ക് തിരിച്ചു പോകണം, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും നിങ്ങളവിടെ വേറെ എന്തെങ്കിലും ജോബ് ചെയ്യുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു കയറണം എന്ന് കാണിക്കാനുള്ള ഒരു പ്രൂഫും കൂടി നിങ്ങൾ വെക്കുവാണെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഒന്നും കൂടി സ്ട്രോങ് ആയിരിക്കും.
അതേപോലെ തന്നെ നമ്മളടുത്ത് കുറേ പേര് ചോദിച്ചായിരുന്നു ഈ വിസിറ്റിംഗ് വിസയിൽ വരുന്നവർക്ക് ഏജ് ലിമിറ്റ് ഉണ്ടോ എന്ന്. ഏജ് ലിമിറ്റ് കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് ഓക്കെ ആണ്, നമ്മൾ ഒറ്റയ്ക്ക് വരാൻ പറ്റുന്നുള്ള, ഒറ്റയ്ക്കല്ല മീൻസ് വന്നു കഴിഞ്ഞാലും ഇതാണെന്നുള്ള കണ്ടീഷനാണെങ്കിൽ നമുക്ക് വരുന്നതിന് യാതൊരു കുഴപ്പമില്ല, നമുക്കിവിടെ വരാം. അങ്ങനെയൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്.
അത് മാത്രമല്ല വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മാക്സിമം കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് ഒരു ഇൻഷുറൻസ് ഏകദേശം എല്ലാം കവർ ചെയ്യുന്ന ഒരു ട്രാവൽ ഇൻഷുറൻസ് എടുത്തിട്ട് വരിക.
ട്രാവൽ ഇൻഷുറൻസ് എടുക്കുക മെയിനായിട്ട്. അത് ഓക്കെ, എന്താണെങ്കിലും അത് എടുക്കുക. നമുക്കിവിടെ അത്യാവശ്യമാണ്. നമുക്കിവിടെ GP-യിലൊന്നും തോന്നിയ പോലെ പോയി കാണിക്കാനൊന്നും പറ്റത്തില്ല.
മാത്രമല്ല എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചിലവായിരിക്കും. കാരണം ഫ്രീ ആയിരിക്കത്തില്ല.
ഭയങ്കര എമൗണ്ട് ആയിരിക്കും.
വിസിറ്റിംഗ് വിസയിൽ വരുന്നവർക്ക് ഫ്രീ അല്ല ഇവിടുത്തെ കെയർ. സോ അതും ശ്രദ്ധിക്കുക.
അപ്പം അതുപോലെ തന്നെ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വരുന്നവരുണ്ട്. അവരൊക്കെ ഇതുപോലെ ഇൻഷുറൻസും കാര്യങ്ങളും എടുത്തിട്ടാണ് വരുന്നത്. അപ്പം
അതേപോലെ തന്നെ നമ്മളിപ്പോൾ മെയിനായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇതിന് ചെയ്തിട്ടുണ്ട്, നമ്മളത് ഡിസ്ക്രിപ്ഷനിലിടാം. ഇതിപ്പോൾ
പിന്നെ കുറച്ച് പേര് നമ്മളടുത്ത് ചോദിച്ചായിരുന്നു വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇവിടെ വന്ന് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഗൾഫ് കൺട്രീസിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് വിസിറ്റിംഗ് വിസയിലെടുത്ത് പോയിട്ട് അവിടെ നിന്നൊരു ജോബ് കണ്ടുപിടിച്ച് അവിടെ വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ UK അങ്ങനെ പറ്റത്തില്ല. നമ്മൾ വിസിറ്റിംഗ് വിസ അടിച്ച് വരുമ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് നമുക്കിവിടെ വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല എന്നുള്ളത്. അത് മാത്രമല്ല, നമ്മളിവിടെ വർക്ക് ചെയ്യാനാണെങ്കിൽ നമുക്ക് പറ്റത്തില്ല. നമ്മളൊരിടത്ത് ജോബിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഫസ്റ്റ് ചോദിക്കുന്നത് നിങ്ങൾക്ക് UK work ചെയ്യാനുള്ള പെർമിറ്റ് ഉണ്ടോ, ആ പെർമിറ്റ് കാർഡ് ഉണ്ടോ എന്നാണ് ഇവർ ചോദിക്കുന്നത്.
നമുക്ക്
അതില്ലാതെ ഇവിടെ ഒരിക്കലും നമുക്ക് പ്രോപ്പർ രീതിയിൽ എവിടെയും നമുക്ക് ജോബിനൊന്നും കയറാൻ പറ്റത്തില്ല. സോ
ഇപ്പോൾ പക്ഷേ അങ്ങനെ ഒരു ന്യൂസ് കണ്ടായിരുന്നു നമ്മളും ഈ പറഞ്ഞ പോലെ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇനി മുതൽ വർക്ക് ചെയ്യാന്നുള്ള കാര്യം. പക്ഷെ അത് അങ്ങനെയൊന്നും ആയിരിക്കില്ല, അത് വേറെ എന്തെങ്കിലുമൊക്കെ രീതിയിലായിരിക്കും. കാരണം വിസിറ്റിംഗ് വിസയിൽ വന്ന് വർക്ക് ചെയ്യാനുള്ള ഇത് പെർമിഷനൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ മെഡിക്കൽ ഫീൽഡിലുള്ള ആരും ഉണ്ടാവില്ല. കാരണം എല്ലാവരും ഇത് ഇപ്പം ആരും സേവനം ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല വരുന്നത്, എല്ലാവരും അവരവരുടെ പൈസയ്ക്കും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ 6 മാസം വരിക, കുറച്ച് പണിയെടുക്കുക, നേരെ നാട്ടിൽ പോവുക, വിൻ്ററൊക്കെ ആകുമ്പോൾ തിരിച്ച് നാട്ടിൽ പോകാം.
കാരണം വിസിറ്റിംഗ്,
നമ്മൾ മെയിനായിട്ട് പിന്നെ നമ്മൾ ഇതുപോലത്തെ വേറെ വീഡിയോസൊന്നും ചെയ്യാത്തത് ആൾക്കാരെ വെറുതെ നമ്മൾ ടെൻഷൻ അടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചാൽ വെറുതെ നമ്മളിട്ടിട്ട് ലാസ്റ്റ് ആൾക്കാർക്ക് ടെൻഷനാവും അല്ലേ?
അതെ. അപ്പം
ഒത്തിരി നമ്മൾ വേറെ ഒത്തിരി വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് ടെൻഷൻ ആവാറുണ്ട്, പെട്ടെന്ന് ഇതാ വിസ നിർത്താൻ പോകുന്നു, അത് നിർത്താൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തെങ്കിലും കാര്യമുള്ളതാണെങ്കിൽ മാത്രമേ നമ്മൾ ഇനി മുതൽ നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ട് അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യണമെന്നല്ല, എന്തെങ്കിലും ഡൗട്ട് മീൻസ് നമ്മളിവിടെ ഉള്ളതായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നതാണ് നമുക്ക് അറിയാൻ പറ്റും.
എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കമൻറ്റ് ചെയ്താൽ മതി,
ഇപ്പം നാട്ടിലുള്ളവരെല്ലാവരും എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണമെന്നില്ല. അപ്പം ഞങ്ങളത് നോക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റഗ്രാം വഴിയോ അല്ലെങ്കിൽ നമുക്ക് കമൻറ്റ് വഴിയോ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് നോക്കിയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും.
ചോദിക്കാവുന്നതാണ്.
അല്ല നമ്മൾ ആരെയും പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ചുമ്മാ ഒരു ന്യൂസ് കണ്ട പാടെ നമ്മളെടുത്ത് വീഡിയോ ചെയ്യുകയോ ഇല്ല.
അതെ, അപ്പം ഒന്നും കൂടി പറയാം, വിസിറ്റിംഗ് വിസയിൽ വന്നാൽ ഇവിടെ വന്ന് വർക്ക് ചെയ്യാൻ പറ്റില്ല. അതെല്ലാവരും ഒന്ന് മൈൻഡിൽ വെക്കുക.
അതെ, അതേപോലെ തന്നെ ഇപ്പം ഈയിടെ 38,000 സാലറി അതൊക്കെ എന്ന് പറയുമ്പം ഈ
കാരണം ആ സാലറി ത്രഷോൾഡിൻ്റെ ഇത് കുറച്ചു. അതായത് ഫസ്റ്റ് സാലറി ത്രഷോൾഡ് 38,000, അതായത് 38,900 എന്നുള്ള ഒരു പൗണ്ട് വേണം, ആനുവൽ ഇൻകം വേണം എന്നുള്ളത് അതിപ്പം 2,000 സംതിങ്ങിലോട്ട് കുറച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു ഇളവ് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല.
അതെ,
38,000 അത്രയും ആനുവൽ ഇൻകം എന്ന് പറഞ്ഞ് ഇവിടെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതൊന്നും നിലവിൽ വന്ന കാര്യങ്ങളല്ല. ഇങ്ങനെ വരും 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 എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ ആൾക്കാരെ പേടിക്കുന്നതല്ലാണ്ട്.
കാര്യങ്ങളല്ല, വെറും പ്രപ്പോസൽസ് മാത്രമായിരുന്നു. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോകൾ ഇത്രയേ നമുക്ക് ഷെയർ ചെയ്യാനുള്ളൂ.
അതെ, മെയിനായിട്ട് നമുക്ക് വിസിറ്റിംഗ് വിസയിലായിരുന്നു ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇപ്പം വിസിറ്റിംഗ് വിസയിൽ വരുന്നവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതായിരുന്നു നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നമ്മളിവിടെ താഴെ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അതുവഴി ഒന്ന് ചോദിച്ചാൽ മതി.